ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ.
കവിത നിശബ്ദനായിരിക്കുന്നു ഞാൻ. ഞാൻ നിശബ്ദനാകാൻ കൊതിക്കുന്ന പാറയായി മാറി എന്തിനാ? പൊന്മുടിക്കായലിൽ താഴ്വരയിൽ പോകുവാൻ കൊതിച്ചു വഴിയിൽ വെറുതെയിരുന്നു. ചപ്പും പുൽമേടും കണ്ടൊന്നാസ്വദിച്ചപ്പോൾ വന്നിതാ വൻ ദുരന്തം. ഭീമൻ പാറയും മണ്ണും മരങ്ങളും താഴ്ന്നു വീണിതാ. മനസ്സിൽ നിറഞ്ഞുരുകിത്തീരാത്ത ദുരിതം ആരോടും പരിഭവം പറയാൻ കാത്തു നിൽക്കേണ്ട നീ എന്ന അർത്ഥത്തിൽ ഒരു വാക്കുമിണ്ടാനോ പരിഭവം പറയാനോ സമയമില്ല. നീ പോകുവിൻ ആരും കാണാ ഇടങ്ങളിൽ. ആർക്കും ഭാരമാകാതെ ആകാശമുകളിൽ താരകക്കിടയിൽ കൂട്ടായിരുന്നു ചിരിച്ചു നീ എന്ന ഭാവത്തിൽ വീണ്ടും പുതച്ചിതാ മൺകൂനയും പാറയും മരങ്ങളും. ഒരു ചലനം പോലുമില്ലാത്ര യാത്ര ആകരുതേ എന്ന പ്രാർത്ഥനയിൽ ഒരായുസിൻ്റെ എല്ലാ ദുരിതത്തിൽ നിന്നും പറന്നകന്നതോ എന്നേക്കുമായി പ്രകൃതി തൻ നൽകിയ സ്നേഹാധാരമായി മണ്ണോടു ചേർന്നതോ. മഞ്ഞിലും വെയിലിലും ഒഴുകിയോടുന്ന തിരയിലും നിലയില്ല എന്നും പറഞ്ഞുവോ നീ.
കനൽ തണിയാത്ത നോവുകൾ നൽകി നീ ഞങ്ങളെ വിട്ടു പോകുമോ നീ? നിനക്കതിന്നിന്ന് ശക്തിയുണ്ടോ? പോകില്ല നീ ഞങ്ങളിൽ നിന്നും ചലിക്കുന്ന തിരയായി വളർന്നിടും നീ. കാത്തിരിക്കുന്ന കാത്തിരിപ്പിനൊരു നഷ്ടബോധമില്ലാതെ വന്നു നീ ഞങ്ങൾക്കു മടിയിൽ ഇരുന്നിടും. കൂട്ടമായിരുന്നു നമ്മൾക്കൊരു ഓമന വാക്കുകൾ കേൾക്കുവാൻ കൊതിച്ചിരിക്കുന്ന ഞങ്ങളെ നീ വിട്ടുപോകില്ല എന്നു ഞങ്ങൾക്കറിയാമായിരുന്നു.